Hey everyone, welcome back to another vlog. അപ്പോൾ ഇന്നത്തെ വ്ലോഗിൽ ഞാൻ നിങ്ങളെ ജാസ്പർ നാഷണൽ പാർക്കിലേക്ക് കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പത്തെ വ്ലോഗിലൊക്കെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഹിൻറ്റൺ എന്ന് പറയുന്ന തല സ്ഥലത്താണ് താമസിക്കുന്നത്. ഹിൻറ്റൺ എന്ന് പറയുന്നത് ഹിൻറ്റൺ ടൗൺ വന്നിട്ട് ഗേറ്റ് വേ ടു നാഷണൽ പാർക്കാണ്, അതായത് gateway to Jasper National Park. അപ്പോൾ വീട്ടിൽ ഇപ്പോൾ വീക്കെൻഡാണ് ഇവിടെ. അപ്പോൾ വീട്ടിലിരുന്ന് വെറുതെ ബോറടിച്ചപ്പോൾ ഞാൻ വിചാരിച്ചു, ഓക്കെ എന്നാൽ പിന്നെ വെറുതെ ഒരു ഡ്രൈവ് പോയിട്ട് വരാം ജാസ്പർ നാഷണൽ പാർക്കിലോട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ജാസ്പറിലേക്ക് ഒരു ഡ്രൈവ് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ വിൻ്ററാണ്, നിങ്ങൾക്ക് കാണാൻ ഭയങ്കര സ്നോ ആണ് പുറത്ത്, ഭയങ്കര കോൾഡാണ്. അപ്പോൾ ഇവിടെ ടെമ്പറേച്ചർ എന്ന് പറഞ്ഞത് മൈനസ് ട്വൽവ് ആണിപ്പോൾ. അപ്പോൾ എൻജോയ് your journey. Winter ആയി കഴിഞ്ഞാൽ പിന്നെ എടുക്കുന്ന വീഡിയോസൊക്കെ ഫുള്ള് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആയിരിക്കും കേട്ടോ. പിന്നെ എല്ലാ വീഡിയോസ്, ഫോട്ടോസ് എല്ലാം ഒരു ആ ഒരു രീതിക്കാണ് വരുന്നത്. പിന്നെ മൗണ്ടൻ അത്ര വിസിബിൾ അല്ല, കാരണം നല്ല ഫോഗ് ഉണ്ട്, പിന്നെ ക്ലൗഡിയാണ്. അപ്പോൾ എന്നാലും ഒരു വ്യൂ കിട്ടുന്നുണ്ട്. Just enjoy.
അങ്ങനെ നമ്മൾ ഡ്രൈവ് ചെയ്ത് ജാസ്പർ നാഷണൽ പാർക്കിൻ്റെ ഗേറ്റ്സിലെത്തിയിരിക്കുകയാണ്. എന്താ പറയുക, ലെഫ്റ്റ് സൈഡിൽ രണ്ട് ഗേറ്റ്സ് നിങ്ങൾക്ക് കാണാം. അപ്പോൾ ഈ പാർക്ക് വിസിറ്റ് ചെയ്യാൻ വരുന്നവർ വന്നിട്ട് ആ ഗേറ്റിൽ വന്ന് പാർക്ക് പെർമിറ്റ് എടുത്തിട്ട് ആണ് പാസ് ചെയ്ത് പോകുന്നത്. അപ്പോൾ റൈറ്റിലുള്ള ലൈൻ വന്നിട്ട് പിന്നെ നോർമലി വന്നിട്ട് പിന്നെ ഡ്രൈവ് ചെയ്ത് പോകുന്നതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. ഞാനെപ്പോഴും ഈ ജാസ്പർ നാഷണൽ പാർക്കിനെ കുറിച്ച് ഓർക്കുമ്പോൾ വിചാരിക്കും ഞാൻ എത്ര ലക്കിയാന്ന്. ദൈവത്തിനോട് ഞാൻ നന്ദി പറയുന്നു. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ഒരു ഭയങ്കര മനോഹരമായിട്ടുള്ള ഒരു സ്ഥലത്ത് താമസിക്കാൻ പറ്റിയല്ലോ, അത് പിന്നെ ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു കേട്ടോ. ദേ നോക്കൂ, നിങ്ങൾക്ക് കാണാം ഭയങ്കര ഫോഗിയാണ്. പിന്നെ എന്താ പറയുക, മൗണ്ടൻസ് ഒന്നും അത്ര വിസിബിൾ അല്ല. എന്നാലും ഒരു രസമുണ്ട് അല്ലേ കാണാനായിട്ട്. ഈ റോഡ് വന്നിട്ട് സ്ട്രെയിറ്റ് ഡ്രൈവ് ചെയ്ത് പോയാൽ നിങ്ങൾക്ക് പിന്നെ ബ്രിട്ടീഷ് കൊളംബിയ പോകാനായിട്ട് പറ്റും കേട്ടോ. വാൻകൂവറൊക്കെ പോകാൻ പറ്റും. അങ്ങനെ ഞാൻ വണ്ടി ഇവിടെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചു, നിങ്ങളെ ഇവിടെയൊക്കെ ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഡ്രൈവ് ചെയ്ത് പോകുന്ന വഴിക്ക് ലെഫ്റ്റിലൊരു പിന്നെ എന്താ പറയുക റെസ്റ്റ് ഏരിയ ഉണ്ട്. അപ്പോൾ അവിടെ ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്തു, ഈ മൗണ്ടനൊക്കെ നിങ്ങൾക്കൊന്ന് എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. ഈ ലെഫ്റ്റ് സൈഡ് കാണുന്നത് പിന്നെ എന്താ പറയുക, ഇത് അടുത്ത സ്റ്റോപ്പാണ് കേട്ടോ. ഞാൻ അടുത്ത സ്റ്റോപ്പിലൊന്ന് വണ്ടി നിർത്തി നിങ്ങളെ ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അപ്പോൾ ഈ പിന്നെ ഈ റൈറ്റ് സൈഡ് വന്നിട്ട് അറ്റപാസ്ക റിവർ പിന്നെ പോകുന്നത് നിങ്ങൾക്ക് കാണാം. റിവർ വന്നിട്ട് കംപ്ലീറ്റ് ആയിട്ട് ഫ്രീസ് ആയിട്ടില്ല, എന്നാലും സ്നോ ഒക്കെ വീണ് പിന്നെ എന്താ പറയുക സ്നോ കവേർഡാണ്. അപ്പോൾ നോക്കൂ എന്ത് ഭംഗിയാണ്. ഈ തടി വെച്ച് പിന്നെ ഈ ഡയറക്ഷൻ വന്നിട്ട് മാർക്ക് ചെയ്ത് വെച്ചിരിക്കുന്നത് മൗണ്ടൻസ് ആണ് കേട്ടോ. പിന്നെ ആ എന്താ ഓരോ പിന്നെ ഓരോ പർവ്വതങ്ങളുടെയും പിന്നെ ഹൈറ്റ് എത്രയാണ് പിന്നെ എന്ന് മെൻഷൻ ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അതുകൂടാണ്ട് ആ പർവ്വതത്തിൻ്റെ പിന്നെ നെയിമും കേട്ടോ.
ഈ പിന്നെ ഞാൻ ഈ ആൽബർട്ടയിലാണ് ആൽബർട്ടയിലാണ് ഈ ജാസ്പർ നാഷണൽ പാർക്ക് വരുന്നത്. അപ്പോൾ നോർത്തേൺ ലൈറ്റ്സ് ഇവിടെ നന്നായിട്ട് കാണാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. പിന്നെ അപ്പോൾ നോർത്തേൺ ലൈറ്റ്സ് വരുന്ന ദിവസങ്ങളിലൊക്കെ, അതായത് നൈറ്റ്സിലൊക്കെ ഞാനാണ് ഇവിടെ ഡ്രൈവ് ചെയ്ത് പിന്നെ നോർത്തേൺ ലൈറ്റ്സ് കാണാനായിട്ട് രാത്രി വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ മൗണ്ടൻസിൻ്റെ മുകളിൽ കൂടി ഈ നോർത്തേൺ ലൈറ്റ്സ് ഇങ്ങനെ കാണാൻ ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ് കേട്ടോ. അപ്പം നോക്ക്, ഈ ഈ ഈ മൗണ്ടൻ റോഷെ റോണ്ടെ ആൻഡ് അടുത്ത മൗണ്ടൻ വന്നിട്ട് പിരമിഡ് മൗണ്ടൻ. ആൻഡ് പിരമിഡ് മൗണ്ടൻ്റെ ഹൈറ്റ് വന്നിട്ട് twenty seven hundred and sixty six meters. അതെല്ലാം മെൻഷൻ ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ കേട്ടോ. ലെഫ്റ്റ് സൈഡ് വന്നിട്ട് ഒരു ലേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ നെക്സ്റ്റ് സ്റ്റോപ്പ് വന്നിട്ട് ഒരു ലേക്കാണ്, ടാൽബോട്ട് ലേക്ക് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അവിടെ ആൾക്കാർ ഫിഷിങ്ങിനൊക്കെ വരാറുണ്ട്. അപ്പോൾ ഞാൻ സമ്മർ ടൈമിൽ വന്നിട്ട് ഫിഷിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ വരാറുണ്ട് കേട്ടോ. അപ്പോൾ ഈ ജാസ്പർ നാഷണൽ പാർക്കിൽ വന്നിട്ട് ഫിഷിങ്ങിന് വന്നിട്ട് പ്രത്യേകം എന്താ പെർമിറ്റ് നിങ്ങൾക്ക് എടുക്കേണ്ടതായിട്ട് വരും കേട്ടോ. ജാസ്പർ നാഷണൽ പാർക്കിൽ മാത്രമല്ല, അതിന് പിന്നെ ഈ ആൽബർട്ടയിൽ ഫിഷിങ്ങിന് വന്നിട്ട് നിങ്ങൾ ഒരു ഫിഷിംഗ് ലൈസൻസ് ഒക്കെ എടുക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നാഷണൽ പാർക്കിലാവുമ്പോഴത്തേക്കും അതിനൊരു പ്രത്യേക പെർമിറ്റ് അഡീഷണൽ ആയിട്ട് നിങ്ങൾ എടുക്കേണ്ടി വരും കേട്ടോ. നോക്ക് എന്ത് ബ്യൂട്ടിഫുൾ ആണെന്ന് നോക്കി, എല്ലായിടവും വന്നിട്ട് സ്നോ കവേർഡാണ്. അപ്പോൾ ഈ ലേക്ക് വന്നിട്ട് ഫ്രീസ് ആയിട്ടുണ്ട്. എന്നാലും കംപ്ലീറ്റ് ആയിട്ട് ഫ്രീസ് ആവാനായിട്ട് എന്താ പറയുക, ഡിസംബർ എൻഡ് ജനുവരി ഒക്കെ ആവും കേട്ടോ. നോക്ക്, ഈ ബോട്ട്സ് ഒക്കെ ഇവിടെ കിടക്കുന്നത് കണ്ടോ. ഇത് വന്നിട്ട് പിന്നെ ഫിഷിങ്ങിന് ആൾക്കാർ വരുന്നത് ഈ ബോട്ട് റെൻറ്റ് ചെയ്ത് പിന്നെ അതിൽ ഫിഷിംഗ് നടത്താറുണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ എന്താ പറയുക, അതിൽ ആ ബോട്ടിലെ നമ്പറൊക്കെ കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് വിളിച്ചിട്ട് ബുക്ക് ചെയ്യാം, അതല്ലെങ്കിൽ അവരുടെ വെബ്സൈറ്റിൽ പോയി ബുക്ക് ചെയ്തിട്ട് പിന്നെ അവരൊരു പാസ്വേഡ് തരും. അത് വന്നിട്ട് നിങ്ങൾക്ക് ഇവിടെ യൂസ് ചെയ്ത് പിന്നെ ഈ ബോട്ട് അൺലോക്ക് ചെയ്ത് ഫിഷിങ്ങിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യാവുന്നതാണ് കേട്ടോ. ഇത് വന്നിട്ട് ലേക്കിൻ്റെ മറ്റൊരു വ്യൂ പോയിന്റ് ആണ് കേട്ടോ. സെയിം ലേക്ക് തന്നെയാണ്.
നോക്കൂ, എന്ത് രസമല്ലേ. അങ്ങനെ ഞാൻ ടാൽബോട്ട് ലേക്കിൻ്റെ ആ വ്യൂ പോയിൻറ്റിൻ്റെ പിന്നെ ലേക്കിലോട്ട് ഇറങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലേക്ക് നല്ല ഫ്രീസ് ആയിട്ടുണ്ട്. എന്ത് രസമാണെന്ന് നോക്കി, ഇവിടെ നിന്നിങ്ങനെ മൗണ്ടൻ ഇങ്ങനെ കാണാനായിട്ട്. ഞാനിങ്ങനെ കാല് വെച്ചിങ്ങനെ ചവിട്ടി നോക്കി കേട്ടോ. അപ്പോൾ നന്നായിട്ട് ഫ്രീസ് ആയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇതുവഴി റോഡ് പാസ് ചെയ്ത് പോകുന്നുണ്ട്. ഈ റോഡിൻ്റെ സൈഡിലാണ് ഈ ടാൽബോട്ട് ലേക്ക് എന്ന് പറയുന്നത്. അപ്പോൾ റോഡിൻ്റെ മറു സൈഡിൽ വന്നിട്ട് പിന്നെ ജാസ്പർ ലേക്കാണ് കേട്ടോ. അപ്പോൾ ജാസ്പർ ലേക്ക് വന്നിട്ട് കുറച്ച് വലിയൊരു ലേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ നിങ്ങളെ ജാസ്പർ ലേക്കിലോട്ട് കൊണ്ടുപോവാണ് കേട്ടോ. റോഡ് ക്രോസ് ചെയ്ത് ജാസ്പർ ലേക്കിലോട്ട് ഞാൻ വന്നിരിക്കുകയാണ് കേട്ടോ. നോക്കൂ, ജാസ്പർ ലേക്കും വന്നിട്ട് നല്ലപോലെ ഫ്രീസ് ആയിട്ടുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ വിൻ്ററിൽ ആൾക്കാർ ഈ ഫ്രോസൺ ലേക്കിൽ വന്നിട്ട് ഐസ് സ്കേറ്റിംഗ് ഒക്കെ ചെയ്യാൻ വരാറുണ്ട് കേട്ടോ. എന്നിരുന്നാലും ഒരു പിന്നെ ആ ലേക്കിനെ കുറിച്ചൊന്നും അറിയില്ല, ലേക്ക് അത്ര ഫെമിലിയർ അല്ല എങ്കിൽ ആൾക്കാർ അങ്ങോട്ട് പോവാറില്ല കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഹിൻടൺ ജാസ്പർ നാഷണൽ പാർക്കിൻ്റെ അടുത്ത് താമസിക്കുന്നത് കൊണ്ട് എനിക്ക് കുറച്ച് ലേക്സ് ഒക്കെ അറിയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും bye, see you, take care.